അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി തന്ന ഈ ജീവിതത്തിൽ ലക്ഷ്യം മറക്കുകയും അശ്രദ്ധമായും അലസമായും നാം നമ്മളുടെ ജീവിതത്തെ കഴിച്ചുകൂട്ടുകയും ചെയ്യാൻ പാടില്ല. ഈ ലോകത്തെ ജീവിതത്തിൽ നമുക്കൊരു പ്രയാസമുണ്ടായാൽ നമുക്ക് വേണ്ടി സങ്കടപ്പെടാൻ പലരുമുണ്ടാകും. നമ്മളെ സഹായിക്കാനും നമ്മളുടെ അടുക്കലേക്ക് ഓടി വന്ന് ആശ്വാസ വചനങ്ങൾ ഓതുവാനുമൊക്കെ നമുക്ക് ചുറ്റും ധാരാളം ആളുകളുണ്ട്. നമ്മളുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, കുടുംബക്കാർ, നാട്ടുകാർ, അയൽപക്കക്കാർ, ഇങ്ങനെ പലരും നമ്മളെ സഹായിക്കാനുണ്ടാകും. എന്നാൽ നമ്മൾക്കൊരു സഹായവും ഒരാൾക്കും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയെക്കുറിച്ചും ഒരു ജീവിതത്തെക്കുറിച്ചും നാം ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മരണമെന്ന ആ വലിയ യാഥാർത്ഥ്യം നമ്മിൽ സമ്മേളിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ യാത്രയെല്ലാം തനിച്ചാണ്. നമ്മളുടെ നിർജീവമായ ഈ ഭൗതിക ശരീരം കുളിപ്പിച്ച് പുതിയ കഫൻ പുടവയെല്ലാം അണിയിച്ച് നമ്മളുടെ മയ്യത്ത് ആറടി മണ്ണിലേക്ക് കൊണ്ടുവെക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ തനിച്ചാവുകയാണ്. നമ്മൾ നേടിയതും സ്വന്തമെന്ന് ധരിച്ചതുമെല്ലാം ആ രംഗത്ത് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് സ്വാഭാവികമാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അൻആം എന്ന അധ്യായത്തിലെ തൊണ്ണൂറ്റിനാലാമത്തെ വചനത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്: വലഖദ് ജിഅ്തുമൂനാ ഫുറാദ കമാ ഖലഖനാകും അവ്വല മറ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരികും. അല്ലാഹു തആല പറയുകയാണ്, നാം ഈ ലോകത്ത് ഏതെല്ലാം കാര്യങ്ങൾ നാം നേടിയെടുത്തിട്ടുണ്ടോ അത് നമ്മളുടെ സമ്പത്തും കഴിവും അധികാരവും ഒക്കെ ഉപയോഗിച്ച് നാം വെട്ടിപ്പിടിച്ച നേടിയെടുത്ത സർവ്വതും നമ്മളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മൾ ഏത് പ്രകാരമാണോ ആദ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടത് അതുപോലെ നമ്മൾ നമ്മളുടെ രക്ഷിതാവിന്റെ അടുക്കലേക്ക് ഒറ്റയായി വന്നു ചേരുന്ന ഒരു ദിനമുണ്ടായിത്തീരുമെന്നാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു മറിയം എന്ന് പറയുന്ന അധ്യായത്തിൽ തൊണ്ണൂറ്റി അഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു തആല ഈ കാര്യം പറയുന്നുണ്ട്. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. അല്ലാഹു തആല പറയുകയാണ്, ഓരോ മനുഷ്യരും ഒറ്റയായിട്ടാണ് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, നമ്മളെ അവിടെ സഹായിക്കാൻ ആരുമുണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. മനുഷ്യന് അവൻ സമ്പാദിച്ചു കൂട്ടിയതല്ലാതെ ഒന്നും ഉണ്ടാകാത്ത ഒരു ദിനമാണത്. അതുപോലെ തന്നെ വ അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ, പാപഭാരം വഹിക്കുന്ന ഒരാളും മറ്റൊരാളുടെ പാപഭാരം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരാത്ത ഒരു ദിനമായിരിക്കും അത് എന്നാണ്. ആ ദിനത്തെ നമ്മൾക്ക് സൂക്ഷിക്കാൻ കഴിയേണ്ടതുണ്ട് എന്നാണ് ഖുർആൻ ഉണർത്തുന്നത്. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യുഖ്ബലു മിൻഹാ ശഫാഅ വലാ യുഅഖദു മിൻഹാ അദ്ലുൻ വലാ ഹും യുൻസറൂൻ. അല്ലാഹു തആല പറയുകയാണ്, ഒരു ദിനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം. ആ ദിവസത്തെ നിങ്ങൾ ഭയപ്പെടുകയും സൂക്ഷിക്കുകയും ചെയ്യണം. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒരു ഉപകാരവും ചെയ്യാൻ പറ്റാത്ത ഒരു ദിവസം. അന്ന് ഒരു മനുഷ്യനിൽ നിന്നും ഒരാൾക്ക് വേണ്ടിയിട്ടും ഒരു ശുപാർശയും സ്വീകരിക്കപ്പെടുന്നില്ല. ഒരാളിൽ നിന്നും ഒരു പ്രായശ്ചിത്തവും വാങ്ങുന്നില്ല. ഒരാളാലും സഹായിക്കപ്പെടുകയുമില്ല. ഈ നിലയിലുള്ള ഒരവസ്ഥയുണ്ടായിത്തീരുന്ന ഒരു ദിനം നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ രംഗത്ത് നമ്മൾ ഒറ്റയായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ലുഖ്മാൻ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വചനത്തിൽ ഇങ്ങനെ കാണുവാൻ സാധിക്കും. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. മനുഷ്യരെ, നിങ്ങളെ എന്താണ് വഞ്ചിച്ചു കളഞ്ഞത്? പരമവഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുകയാണ്, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുവിൻ. അതുപോലെ തന്നെ ഒരു ദിനത്തെക്കുറിച്ച് നിങ്ങൾക്ക് സദാ ബോധമുണ്ടാകണം.
നിങ്ങൾക്ക് ആ ദിനത്തെ സംബന്ധിച്ച് ഭയമുണ്ടാകണം. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. ആ ദിവസം ഒരു പിതാവോ മാതാവോ തന്റെ സന്താനത്തിന് ഒരു പ്രയോജനവും ചെയ്യാൻ കഴിയില്ല. ഒരു സന്താനത്തിന് തന്റെ പ്രിയപ്പെട്ട പിതാവിനും മാതാവിനും ഒരു പ്രയോജനവും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ നമ്മൾ മാത്രം അനുഭവിക്കേണ്ടി വരുന്ന ഗൗരവതരമായ ഒരു ദിനമായിരിക്കും അത്. ഇന്ന വഅദല്ലാഹി ഹഖ് എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, അള്ളാഹുവിന്റെ വാഗ്ദാനം അത് സത്യമാണ്, പുലരാൻ പോകുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ദുനിയാവിലെ ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, പരമവഞ്ചകനായ പിശാചും നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതേ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾക്ക് ചുറ്റും പലരുമുണ്ട്. പക്ഷേ ആരുടെയും സഹായവും ശുപാർശയുമില്ലാതെ നാം തനിച്ചായി തീരുന്ന ഒരു രംഗമാണ് മരണത്തോടെ കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് ആ ജീവിതത്തെ അകക്കണ്ണുകൊണ്ട് കാണാനും സൽക്കർമ്മങ്ങൾ കൊണ്ട് ആ ജീവിതത്തിൽ ധന്യത നേടാനും നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.